ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധി. ഹരേ രാമ ഹരേ രാമ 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 സീതാഭിരാമ സീതാവല്ലഭ ദശരഥനന്ദ രാമ രാമചന്ദ്ര ജയ രാമ രാമ. അങ്ങനെ ഹരേ കൃഷ്ണ രാമായണത്തിലെ പന്ത്രണ്ടാം ഭാഗത്തിൻ്റെ കഥ കേട്ടാലോ. കഴിഞ്ഞ ഭാഗത്ത് ശൂർപ്പണയെ ലക്ഷ്മണൻ ഉപദ്രവിച്ച് വിടുന്ന ഭാഗം വരെയാണ്. പിന്നെ അങ്ങനെ ഈ ശൂർപ്പണഖ തൻ്റെ ഒരു സഹോദരനായ ഖരൻ്റെ അടുത്ത് ചെന്ന് കരഞ്ഞ് പറയുകയാണ്, എന്നെ ഈ വിധത്തിലാക്കി. അപ്പോൾ ഹരൻ ചോദിക്കും, ഇതെന്താ നീ ഒരു ചോരേൽപ്പിച്ച് നിന്റെ ശരീരമാകെ മുറിവുകളോടുകൂടി വന്നിരിക്കുന്നത്? ശൂർപ്പണ കരഞ്ഞ് വിലാപത്തോടുകൂടി പറയും, അവിടെ ആ ഒരു വനത്തിൽ ഒരു ദശരഥ നന്ദന്മാരായ രാമനും ലക്ഷ്മണനും പിന്നെ അവരുടെ കാമിനിയുമായ ഒരു സ്ത്രീ അവിടെയുണ്ട്. ഞാൻ അവിടെ അടുത്ത് മോഹം അങ്ങോട്ട് ചെന്നപ്പോൾ എന്നെ ഈ ഒരു രൂപത്തിലാക്കി പറഞ്ഞു വിട്ട് സോദര, എനിക്കിപ്പോൾ അവരുടെ രക്തം കുടിക്കണം, എത്രയും പെട്ടെന്ന് പോയി സോദരൻ അതിനൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയും. അങ്ങനെ ദേഷ്യം കണ്ട് എൻ്റെ സഹോദരിയെ ദ്രോഹിച്ചു വിട്ടതല്ലേ. അങ്ങനെ ഹരൻ കുറേ അസുരന്മാരുമായിട്ട് വനത്തിലോട്ട് പഞ്ചവടി ആശ്രമത്തിലോട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കരമായ ഒരു സൗണ്ട് ശ്രീരാമൻ കേൾക്കുകയാണ്. ശ്രീരാമൻ സീ സീതയെ കൊണ്ട് ശ്രീ ലക്ഷ്മണൻ്റെ അടുത്തോട്ട് പറയും, ലക്ഷ്മണ നീ സീതയെ സംരക്ഷിച്ചോണ്ട് ഞാൻ മാത്രം മതി അവനെ നേരിടാൻ, എൻ്റെ കൈകൊണ്ട് തന്നെ അവൻ കൊല്ലപ്പെടും. അങ്ങനെ അവിടെ വന്ന് ശ്രീരാമനുമായിട്ട് ഖരനും മറ്റുള്ള അസുരന്മാരും ഭയങ്കര ഭയങ്കര അടി യുദ്ധമൊക്കെ നടത്തി അവസാനം അഗസ്ത്യമുനി ഇന്ദ്രന് കൊടുത്ത ആ ബ്രഹ്മ ശാപം ശ്രീരാമൻ്റെ കയ്യിലുണ്ടല്ലോ, ശ്രീരാമചന്ദ്രൻ അതെടുത്ത് കുലച്ച് ഇവരെല്ലാം ഈ അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ച് ഖരനുമൊക്കെ നിഗ്രഹിക്കും. അപ്പോഴത്തേക്ക് ഇവർ പറയും, ഭൂമിയിൽ വീണിട്ട് പറയും, ഭഗവാനെ അങ്ങ് ഭഗവാനാണെന്നറിയാം, കാരണം ഞങ്ങൾക്ക് മുൻ ജന്മത്തിൽ ഞങ്ങൾ നിശാചരന്മാരായി ജനിക്കാനായിട്ട് പരമശിവൻ്റെ ഒരു അരുൾപ്പാടുണ്ടായിരുന്നു. അങ്ങനെ അത് നിങ്ങൾ നാരായണൻ ആയ അവതാര ഭൂമിയിൽ ശ്രീരാമനായിട്ട് ജനിക്കും, അവൻ്റെ കൈകൊണ്ട് മരിച്ചാൽ നിങ്ങൾക്ക് സ്വർഗലോക പ്രാപ്തി മോക്ഷവും കിട്ടും. ഭഗവാന് ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു, രാമൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ അസുരന്മാരും കരനുമൊക്കെ പറയുകയാണ്, നിങ്ങൾക്ക് മോക്ഷപ്രാപ്തി കിട്ടി. രാമ രാമ സീതാഭിരാമ ലോകാഭിരാമ എങ്ങനെ നാമം ചൊല്ലിയിട്ട് അവർ ലോകത്തോട്ട് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് അപ്പോഴത്തേക്ക് പിന്നെ ഈ എന്നിട്ടും ഈ അതായത് ശൂർപ്പണഖയുടെ വിലാപത്തെ, കാരണം ഖരനെ കൊന്നു കഴിഞ്ഞാലും ശൂർപ്പണയുടെ ആഗ്രഹം സാധിച്ചല്ലോ. ശൂർപ്പണ കരഞ്ഞു വിളിച്ച് രാവണൻ്റെ അടുത്ത് ചെല്ലും. രാവണൻ കണ്ടു ചോദിക്കും, എന്താ സഹോദരി നിന്റെ ശരീരം മൊത്തം ആകെ ചോര ഏൽപ്പിച്ച് നിന്റെ അംഗങ്ങളൊക്കെ മുറിവേറ്റിരിക്കുന്നല്ലോ. പറയും, ഇന്ന ഒരു രാമചന്ദ്രനും ഒരു ലക്ഷ്മണനും ഒരു അവരുടെ ഒരു കാമിനിയും കൂടെ വനത്തിൽ വന്ന് താമസിക്കുന്നു, അവരാണ് എന്നെ ഈ വിധത്തിലാക്കിയത്, എത്രയും പെട്ടെന്ന് ചെന്ന് എനിക്ക് അവരുടെ ചോര കൊണ്ടുവരൂ ഖരൻ പോയിട്ട് ഖരനെ അസുരന്മാരെയും അവർ കൊന്നു കഴിഞ്ഞു രാവണ. അങ്ങനെ രാവണൻ ഇത് കേട്ട് ദേഷ്യം വന്നു, എൻ്റെ സഹോദരി സഹോദരിയെ മുറിവേൽപ്പിക്കാൻ ഇവരാര്? അങ്ങനെ അന്നപ്പത്രയും ദശരഥ നന്ദനായ ഒരു ശ്രീ അപ്പോഴത്തേക്ക് ശ്രീരാം രാവണന് മനസ്സിലാവും തീ അടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ദശരഥ പുത്രൻ എന്നെ വധിക്കും. ശ്രീരാമൻ്റെ ശ്രീരാമൻ എന്ന് പറയുന്നത് നാരായണൻ്റെ അവതാരമാണ്. ബ്രഹ്മാവിൽ നിന്ന് കേട്ടിട്ടുണ്ട്. എന്നെ വധിക്കാനായിട്ട് രാക്ഷസകുല നശിപ്പിക്കാനായിട്ട് ശ്രീരാമൻ നരനായിട്ട് അവതാരം എടുത്തിട്ടുണ്ട്. അങ്ങനെ ആലോചിച്ചിട്ട് ചെന്ന് മാരീചനെ കാണും. മാരീചൻ എന്ന രാക്ഷസനെ ആയ അസുരനെ കണ്ടിട്ട് പറയും, മാരീചൻ ചോദിക്കും, എന്താ എന്താ രാജാവ് ഇവിടെ വന്നത്? അത് നിന്നെ കൊണ്ട് എനിക്കൊരു കാര്യം സാധിപ്പിക്കണം. അപ്പൊ ചോദിക്കും, മാരീചൻ ചോദിക്കും, എന്താ അങ്ങക്ക് വേണ്ടത്? അത് വനത്തില് ശ്രീരാമചന്ദ്രന്റെ ശ്രീരാമചന്ദ്രൻ അത് ദശരഥന്റെ പുത്രന്മാരായ ശ്രീരാമൻ ലക്ഷ്മണനും അവരുടെ ഭഗിനി കാ കാമിനിയായ സുന്ദരിയുമായ ഒരു സീത വന്ന് താമസിക്കുകയാണ്. എൻ്റെ സഹോദരിയെ ശൂർപ്പണഖയെ അവർ മുറിവേൽപ്പിച്ച് വിട്ടു. എനിക്കെന്തായാലും ആ ശ്രീരാമൻ്റെ ച ഭാര്യയെ കാമിനിയായ ആ സുന്ദരിയെ എനിക്കെന്തായാലും വേണം. അവളെ ഞാൻ എൻ്റെ പർണശാലയിൽ കൊണ്ടുപോകും. അതിനായിട്ട് നീ എന്നെ സഹായിക്കണം, അവരെ കൊല്ലുകയും വേണം. അപ്പം മാരീചൻ ചോദിക്കും, ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? അത് നീ ഒരു സ്വർണ്ണമാനിൻ്റെ രൂപം ധരിച്ച് സീതയുടെ ആശ്രമത്തിൽ ചെന്ന് സീതയെ മോഹിപ്പിക്കണം. അപ്പൊ സീതയെ മോഹിപ്പിക്കുമ്പോഴത്തേക്ക് നീ എന്ത് ചെയ്യണം? ആ മാൻ ആയിട്ട് ദൂരെ ദൂരോട്ട് പോകണം. അപ്പൊ നിന്റെ പുറകെ നിന്ന് ശ്രീരാമൻ വരികയും ആ സമയം കൊണ്ട് എനിക്ക് സീതയെ കട്ടോണ്ട് പോവുകയും ചെയ്യാം. എന്നിട്ട് നീ വിളിക്കണ അരിയൻ ലക്ഷ്മണനെ വിളിച്ച് നീ വിലപിക്കുകയും വേണം. അങ്ങനെ അങ്ങനെ നീ ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും മാരീച. അപ്പോൾ മാരീചൻ ചിന്തിച്ചിട്ട്, ഇയാളുടെ വാളിൽ നിന്ന് മരിക്കുന്ന മരിച്ചാൽ എനിക്ക് നരകത്തിലേ പോകാൻ പറ്റൂ. അതിനെക്കാട്ടി നാരായണൻ്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ്റെ കൈകളാൽ ഞാൻ വധിക്കപ്പെട്ടാൽ എനിക്ക് സ്വർഗലോക പ്രാപ്തി മോക്ഷവും കിട്ടും. അങ്ങനെ മാരീചൻ ഏറ്റെടുക്കും. മാരീചൻ എന്ത് ചെയ്യും? സീതയുടെ ആശ്രമത്തിൽ ചെന്ന് സ്വർണ്ണമാനിൻ്റെ രൂപത്തിൽ സീതയെ മോഹിപ്പിക്കും. അപ്പൊ സീത ഇങ്ങനെ നോക്കുമ്പോൾ ഒരു മാൻ അടുത്തടുത്ത് വരുന്നു, സ്വർണ്ണം നല്ല ആകർഷിക്കുന്ന ഒരു പുള്ളിമാൻ. ആ പ്രാണവല്ലഭ രാമചന്ദ്ര ഭഗവാൻ, എനിക്ക് ആ മാനിനെ വേണം. ആ മാൻ ഇണങ്ങുന്ന മാനാണ്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പറയും, അത് മാനല്ല, അതൊരു ആ മാരീചൻ എന്ന അസുരാണ്. അല്ല, എനിക്ക് എനിക്കതിനെ പിടിച്ചു തരാൻ പറ്റാതിരിക്കാൻ വേണ്ടി പ്രാണേശ്വരൻ അങ്ങനെ പറയുന്നതാണ്. എന്തായാലും എനിക്ക് ആ മാനിനെ ഈ ആശ്രമത്തിൽ നിർത്താൻ വേണം. എൻ്റെ ആഗ്രഹം പ്രാണനാഥൻ സാധിച്ചേ പറ്റൂ. ഇപ്പം രാമചന്ദ്രൻ മനസ്സിലെ നല്ലത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ലല്ലോ, എന്താ ചെയ്യുന്നത്, ഇനിയിപ്പം ഞാനത് പിടിച്ചു കൊടുക്കാൻ എൻ്റെ ഭർത്താവിൻ്റെ ഉദ്യോഗമായിപ്പോയല്ലോ. അങ്ങനെ പറയും, നിനക്ക് നീ നിനക്കറിഞ്ഞൂടാ, ഇത് രാവണൻ നിന്നെ കട്ടണ്ട് പോകാനായിട്ട് മാരീചൻ എന്ന അസുരനെ പറഞ്ഞു വിട്ടതാണ്, അതൊരു അസുരനാണ്, യഥാർത്ഥ മാനല്ല എന്ന് പറഞ്ഞിട്ടൊന്നും സീത കേൾക്കത്തില്ല. സീതയ്ക്ക് ആ മാനിനെ കിട്ടിയാലേ പറ്റൂ. അങ്ങനെ ലക്ഷ എന്നിട്ട് പറയും, നീ ഒരു മായ സീതയായിട്ട് നിൽക്കണം, പക്ഷെ ഇതിന് ഈ ആര് വന്ന് വിളിച്ചാലും നീ പോകരുത്. അങ്ങനെ ലക്ഷ്മണനോട് ശ്രീരാമൻ പറയും, ഈ സീതയെ നീ നോക്കിക്കൊള്ളണം, മായ സീതയായിട്ടാണ് ഇരിക്കുന്നത്, നീ നോക്കിക്കൊള്ളണം ലക്ഷ്മണ, ഞാൻ ഈ മാരീചൻ്റെ പുറകെ മാരീചനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്തായാലും ഞാനവനെ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് രാവണൻ്റെ കള്ളത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സീതേനെ ലക്ഷ്മണനെ ഏൽപ്പിച്ചുകൊണ്ട് ഈ പുള്ളിമാനിൻ്റെ പുറകെ നിന്ന് ശ്രീരാമചന്ദ്രൻ പോവുകയാണ്. അങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, ഒരു അലർച്ച. ആ അനുജാ ലക്ഷ്മണ അനുജാ ലക്ഷ്മണ എന്ന് വിളിക്കുന്ന ശബ്ദം സീതയുടെ കാതുകളിൽ വന്ന് മുഴങ്ങുകയാണ്. സീത പറയും, എൻ്റെ പ്രാണവല്ലഭൻ എന്തോ അപകടം സംഭവിച്ചിട്ട്, എൻ്റെ പ്രാണവല്ലഭൻ്റെ ആ ഒരു ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്, അനുജാ ലക്ഷ്മണ നീ ഓടിച്ചെല്ലൂ, എൻ്റെ പ്രാണനാഥനെ രക്ഷിക്കും. അപ്പം ലക്ഷ്മണൻ പറയും, മാതാവേ സീത ജ്യേഷ്ഠത്തി, അത് മാരീചൻ എന്ന അസുരൻ മനഃപൂർവ്വം എന്നെ മാതാവിൽ നിന്ന് അകറ്റാൻ വേണ്ടി ചെയ്യുന്ന ഒരു കപട ബുദ്ധിയാണ്, ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റില്ല. ഇല്ല, അത് എൻ്റെ പ്രാണവല്ലഭൻ്റെ ശബ്ദമാണ്, നീ എന്താ പോകാത്തത്, നിനക്ക് ആ പ്രാണവല്ലഭ എൻ്റെ പതി ഭർത്താവ് രാമൻ മരിക്കുമ്പോൾ നിനക്ക് എന്നെ എടുക്കാനാണോ, എൻ്റെ കൂടെ താമസിക്കാനാണോ, അങ്ങനെ ഒരുപാട് അതിശയ വാക്കുകളും നീ ഒരിക്കലും അത് ചിന്തിക്കേണ്ട, അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ആ ചിതയിൽ ചാടി ഞാൻ എൻ്റെ ഈ ദേഹത്തെ ഉപേക്ഷിക്കും, നീ ഒരിക്കലും ചിന്തിക്കരുത്, നിന്നോടൊപ്പം ഞാൻ രമിക്കാനുണ്ടാവുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സീത ലക്ഷ്മണനോട് അധിക്ഷേപിച്ച് പറയുകയാണ്. അവസാനം ലക്ഷ്മണൻ പറയും, മാതാവേ, എൻ്റെ മനസ്സിൽ പോലും കയറാത്ത കാര്യമാണ് മാതാവ് പറയുന്നത്, കാരണം അത് മാരീചൻ്റെ ബുദ്ധിയാണ്, എനിക്ക് നന്നായിട്ടറിയാം, രാവണൻ പറഞ്ഞു വിട്ടതാണ്, രാവണൻ വന്ന് സീതയെ കൊണ്ടുപോകാനുള്ള വേലത്തരങ്ങളാണ്, ഒരിക്കലും മാതാവ് ഇല്ല ഇല്ല നീ പോയേ പറ്റുള്ളൂ, നീ നിൻ്റെ ജ്യേഷ്ഠനെ തിരക്കി പോവുക, ഇല്ലെങ്കിൽ ഞാനെന്താ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറയും. അങ്ങനെ എന്നിട്ട് പറയും, ഈ ആ വനത്തിലെ എല്ലാ മുല്ലവള്ളികളെയും മരങ്ങളെയും സൂര്യചന്ദ്രന്മാരെയും എല്ലാം ഏൽപ്പിച്ചിട്ട് പറയും, എൻ്റെ സീതമാതാവിനെ നിങ്ങൾ നോക്കിക്കൊള്ളണം. എന്നിട്ട് ഒരു ഇതൊരു ഒരു കൊടുത്തിട്ട് പറയും, ഇതിനകത്തുനിന്ന് മാതാവ് പുറത്തിറങ്ങരുത്, ആ ഒരു രേഖ അത് കൊടുത്തിട്ട് ഒരിക്കലും മാതാവ് ആര് വന്ന് വിളിച്ചാലും പുറത്ത് പോകരുത്. മാതാവ് പറയും ഓ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അതിനകത്തിരുത്തിയിട്ട് ലക്ഷ്മണൻ ശ്രീരാമനെ തിരക്കി പോകുന്ന കഥാസാരംഭമാണ് ഇവിടെ കാണി ഇത്രയും ഭാഗത്തിലൂടെയാണ്. പിന്നെ അങ്ങനെ മാരീചനെ കൊല്ലുകയാണല്ലോ. അങ്ങനെ അതിനുശേഷം പിന്നെ രാവണൻ വരുന്ന ഭാഗങ്ങളാണ് ബാക്കിയുള്ളത്. അങ്ങനെ ഇത് അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിൽ ഖരൻ എന്ന അസുരനെ വധിക്കുന്നുണ്ട്. പിന്നെ ശൂർപ്പണഖ കരഞ്ഞു വിളിച്ച് രാവണനെ അടുത്ത സഹോദരനായ രാവണനോട് ചെന്ന് പറയുകയും രാവണൻ ശ്രീരാമനെയും സീയൊക്കെ നിഗ്രഹിച്ച് സീതയെ കട്ടണ്ട് പോകാനായിട്ട് മാരീചൻ്റെ അടുത്ത് വന്ന് മാരീചൻ എന്ന അസുരൻ്റെ സഹായത്തോടുകൂടി പുള്ളിമാനിൻ്റെ വേഷം ധരിക്കാൻ മാരീചൻ എന്ന അസുരനോട് പറയുകയും മാരീചൻ വന്ന് സീതയുടെ ആശ്രമത്തിൽ വന്ന് സീതയെ മോഹിപ്പിക്കുകയും അങ്ങനെ ശ്രീരാമനെ സീതയിൽ നിന്ന് അകറ്റി ദൂരെ കൊണ്ടുപോവുകയും ലക്ഷ്മണൻ എല്ലാ വനത്തിലെല്ലാവരെയും ഏൽപ്പിച്ചിട്ട് ശ്രീരാമചന്ദ്രൻ ജ്യേഷ്ഠനെ തിരക്കി പോകുന്ന കഥാഭാഗം വരെയാണ് ഈ വന്ദന ഭാഗത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ജയ ശ്രീരാമ രാമ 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 സീതാഭിരാമ. അങ്ങനെ രാമചന്ദ്ര രാമ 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 എന്ന മന്ത്രം.